നമ്മളൊരു സ്ഥലത്തേക്ക് ടൂർ പോകാനായിട്ട് പ്ലാനൊക്കെ ചെയ്തു, നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, നമ്മളിങ്ങനെ അടിപൊളിയായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ടൂർ പോകാനായിട്ട് വണ്ടിയുടെ ഉള്ളിൽ കയറണതിന്റെ തൊട്ട് മുമ്പാണ് നമ്മൾ അറിയണത് നമ്മുടെ ഫ്രണ്ട്സിന് വരാൻ പറ്റില്ല. എന്തായിരിക്കും നമ്മുടെ ഒരു ഫീല്? നമ്മുടെ കൂടെ ബാക്കി എല്ലാ ആളുകളും ഉണ്ടെങ്കിലും നമുക്ക് ആകെ ഒരു ലോസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീൽ ആയിരിക്കും അല്ലെ? അതുപോലെ നമ്മളിപ്പോ ഒരു കല്യാണത്തിനോ നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോവാണ്, അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകൾ ആദ്യം പരത നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ ഒരാളെ ആയിരിക്കും. അയാളില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു കഴിഞ്ഞു നമ്മുടെ മൊത്തം ഗ്യാസ് പോയി. എല്ലാ ആളുകളും ഉണ്ടെങ്കിലും ആ ഒരു ആൾക്കൂട്ടത്തില് പിന്നെ നമുക്ക് ഒറ്റപ്പെട്ടൊരു ഫീലാണ്. എന്താണ് അതിന്റെ കാരണം? ബൈബിളിലൊരു കോട്ടുണ്ട്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം എന്ന്. എത്ര അർത്ഥവത്തായ വരികളാണ് അതെന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. നമ്മളിപ്പോ ഭാവിയിൽ ഒരുപാട് കാശൊക്കെ ഉണ്ടാക്കി കാറ് വാങ്ങി, വീട് വാങ്ങി, ബംഗ്ലാവ് പണിതു ഒക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടും നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ കൂടെ ഇല്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അനുഭവിച്ചാലേ എന്നെ അറിയുള്ളൂ. സ്നേഹമാണോ വലുത്, cash വലുത്? സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ. കേട്ടിട്ടില്ലേ നിങ്ങള്? സ്നേഹമാണ് വലുത് എന്ന് ആരാ പറയാന്നറിയോ? കയ്യിൽ കെട്ടുകെട്ടായിട്ട് കാശുള്ള ആൾക്കാരാ. കാശ് തന്നെയാണ് മക്കളെ വലുത്. പണമില്ലാത്തവൻ പിണം, പഴയ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടില്ലേ? കയ്യിൽ കാശുണ്ടെങ്കിൽ അവനെ നമ്മൾ വെറുതെ ബഹുമാനിക്കും. കയ്യിൽ കാശില്ലാത്ത ആള് ശരിയായ ഒരു കാര്യം പറഞ്ഞാൽ പോലും നമ്മൾ ബഹുമാനിക്കില്ല. കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പിഷാരടി പറയണത് ഞാൻ കേട്ടു, നമ്മളുടെ അടുത്തൊരാൾ എന്താണ് നിങ്ങളുടെ ജോലി എന്ന് ചോദിക്കുന്നത് എത്ര കണ്ട് ബഹുമാനിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. തികച്ചും സത്യമായ ഒരു കാര്യമാണത്. മിഥുന സിനിമയിലെ സേതുവേട്ടന് ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. കടം കയറി കടം കയറി നിൽക്കുന്ന ആൾക്ക് എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? അതിൽ സേതുവേട്ടൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വാച്ചഴിച്ച് പണയം വെക്കേണ്ടി വരുന്നവന്റെ മനസ്സിൽ എവിടെയാ സ്നേഹം, എവിടെയാ പ്രേമം? അതുപോലെയാണ് പല ആളുകളും. ആദ്യം നമ്മുടെ കയ്യിൽ വേണ്ടത് പൈസയാണ്, അതിന് ശേഷമേ ഉള്ളൂ സ്നേഹവും പ്രേമവും ഒക്കെ.